ക്യൂൺ സൈസ് കട്ടിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 7000 രൂപ മുതലാണ്.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എന്താണ് ഏറ്റവും ബമ്പർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് ഒരു ഡോംസ്റ്റേ ആണ് വരുന്നത്. സെക്കൻഡ് വരുന്നത് നമുക്ക് ഗ്രോസറി കൂപ്പൺസ് ആണ്. അത് 10 പേർക്കാണ്. തേർഡ് പ്രൈസ് വരുന്നത് ഒരു ബെഡിന്റെ പ്രൈസിന് രണ്ടെണ്ണം അങ്ങ് കൊണ്ടുപോകാം, അല്ലേ?
ഉണ്ടോ? അതെ.
അത് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി ബെഡാണ്.
അതെ, 10 ഇഞ്ച് കനം വരുന്ന ബെഡാണ് വരുന്നത്. അതും പോളാറിന്റെ ക്ലോത്ത്, അതുപോലെ പില്ലോ ടോപ്പ് ആയിട്ട് വരുന്ന 10 ഇഞ്ച് കനത്തിൽ കൊടുക്കുന്ന ബെഡാണ്.
വീണ്ടും ഒരു കോംബോ സെറ്റ് തന്നെയാണ് വരുന്നത്.
അതെ, നമ്മൾ ഒരുപാട് കോംബോ സെറ്റ് തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ വരാനുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിട്ടായിരിക്കും ഇത് കിട്ടുക. കാരണം ക്യൂൺ സൈസിലുള്ള സ്പ്രിംഗ് ബെഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ വെറും 6750-നാണ്. 15,000 രൂപക്ക് ബെഡ്ഷീറ്റ് പില്ലോസ് അടക്കം കൊടുക്കുന്ന ഒരു
കിടിലൻ കോംബോ ഓഫ്.
ആറ് ചെയർ ഇടാൻ പറ്റുന്ന ടേബിൾ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 8200 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതിനേക്കാൾ വരുന്ന ഒരു മോഡലാണ്.
ജാളി കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ഇത് ഇരുപത് ഒരുപാട് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിൾ ആയിട്ട് ആർക്കും കണ്ടാലും ഇഷ്ടപ്പെടും. കാരണം അങ്ങനത്തെ ഒരു മോഡലാണ് കളർ ചെയ്യുന്നത്.
6400 മുതൽ നമുക്ക് ത്രീ സീറ്റർ
സ്റ്റാർട്ട് ചെയ്യും. പല റേറ്റിലുണ്ട് ഇതൊക്കെ. ഇങ്ങനത്തെ ചെയറുകൾ വരുമ്പോൾ പൊതുവെ എന്താന്നോ, ചെയർ ഉള്ളിലേക്ക് പോകില്ല എന്നുള്ള ഒരു പ്രശ്നമാണ്. പക്ഷെ അല്ലേ, ഇത് കറക്റ്റ് ആയിട്ട് ചെയർ നമുക്ക്
നല്ല സ്പേസ് നമുക്ക് നമുക്ക് ഡിയർ ഫ്രണ്ട്സ്, ഇത്തവണ നമുക്ക് വീടൊരുക്കാം സബാനൊപ്പം ഗംഭീരമായ ഓഫർ ആയിട്ടാണ് ഇത്തവണ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്.
അതെ.
സോ നമുക്ക് നല്ല കിടിലൻ ഓഫറുകൾ, മാക്സിമം ഡിസ്കൗണ്ടുകൾ, അത് നമുക്ക് വാറണ്ടിയിൽ 5 വർഷം വരെ വാറണ്ടി, ഇഎംഐ സൗകര്യങ്ങൾ, ഡെലിവറി കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. സോ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ്, അത് നമുക്ക് ഏത് റേഞ്ചിലും ഏത് പ്രൈസ് റേഞ്ചിലും ഉദ്ദേശിക്കുന്നവർക്കും ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ നല്ല കിടിലൻ കളക്ഷൻസുകളും നല്ല ഡിസ്പ്ലേ, നമുക്ക് കേരളത്തിൽ എവിടെയില്ലാത്ത അത്രയും കളക്ഷൻസും കാര്യങ്ങളും ഡിസ്പ്ലേ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ നമുക്ക് ഒരു ഗംഭീര ഓഫറാണ് വീടൊരുക്കാം സബാനൊപ്പം, അല്ല?
അതെ.
Yes. എങ്ങനെയായിരുന്നു നമുക്ക് ഏതായിരുന്നു അതിന്റെ കാലയളവ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഓഫർ വരുന്നത് തന്നെ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ സെപ്റ്റംബർ 15 വരെയാണ് നമ്മൾ ഓഫർ ഉള്ളത്.
യെസ്. അപ്പോൾ നമുക്ക് ഗംഭീരമായ ഓഫറുകളാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ളത്. മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ വന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടാം, മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അല്ലേ?
ഓ, പിന്നെ.
കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വരട്ടെ. അപ്പോൾ നമുക്ക് ഹൗസ് വാമിംഗ് ഫാമിലി ഒക്കെ ആണെങ്കിൽ നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടുകൾ, സ്പെഷ്യൽ സ്കീമുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു 15-ാം തീയതി കഴിഞ്ഞാൽ നമ്മൾ ഗംഭീരമായ ഒരു നറുക്കെടുപ്പാണ് വരുന്നത്, അല്ലേ?
നറുക്കെടുപ്പ്.
ഗംഭീരമായ ഓഫറുകളാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എന്താണ് ഏറ്റവും ബമ്പർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് ഒരു ഡോംസ്റ്റേ ആണ് വരുന്നത്. അത് നമുക്ക് ലക്കി ഡ്രോയ്ക്ക്. Then second വരുന്നത് നമുക്ക് ഗ്രോസറി കൂപ്പൺസ് ആണ്. അത് 10 പേർക്കാണ്. അതേപോലെ തേർഡ് പ്രൈസ് വരുന്നത് 10 പേർക്ക് ഡൈനിങ് വൗച്ചേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഗംഭീരമായ ഓഫറുകളാണ്, മാക്സിമം വിലക്കുറവ്, ഇഎംഐ സൗകര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരുന്നുണ്ട്, അല്ലേ? അപ്പായിട്ട് നമുക്ക് ലൊക്കേഷൻ പറയാം.
മൂന്ന് ഷോറൂമാണുള്ളത്. അതിൽ കൊണ്ടോട്ടി വരെയുണ്ട്, ഓമശ്ശേരി വരെയുണ്ട്, പാണ്ടിക്കാടാണിത്. പാണ്ടിക്കാട് വരുന്നത് വണ്ടൂർ റോട്ട് നയാര പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നു.
ആ, ഫസ്റ്റ് തന്നെ നല്ലൊരു കലക്കൻ ഓഫർ ഇല്ല?
ഒരു ബെഡിന്റെ പ്രൈസിന് രണ്ടെണ്ണം അങ്ങ് കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടുപോവാം, അതെ.
അത് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി ബെഡാണ്.
അതെ, 10 ഇഞ്ച് കനം വരുന്ന ബെഡാണ് വരുന്നത്. അതും പോളാറിന്റെ കോത്ത് അതുപോലെ പില്ലോ ടോപ്പ് ആയിട്ട് വരുന്ന 10 ഇഞ്ച് കനത്തിൽ കൊടുക്കുന്ന ബെഡാണ്. 18 6.25 5.
6.25 5 സൈസ് അല്ലേ?
18,000 രൂപയുണ്ട് ഈ ബെഡിന്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ 10 ഇഞ്ച് കനം വരുന്ന ഇതേപോലെ പോളാറിന്റെ കോത്തും കാര്യങ്ങളും വരുന്ന അത് സ്പ്രിംഗ് ബെഡ്, ഇത് കൊയർ ബെഡ്, രണ്ടും. അതായത് ഒരു സ്പ്രിംഗ് ബെഡ് എടുക്കുന്ന ആൾക്ക് ഒരു കൊയർ ബെഡ് കൂടെ കിട്ടും എന്നുള്ളതാണ്. അതായത് അതേ കനത്തിലുള്ള ബെഡ് തന്നെ.
അതായത് നമ്മളിനി കട്ടിലുകൾ നോക്കുന്ന നല്ല പ്രീമിയം ലെവലിലുള്ള കട്ടിലുകൾ ഏറ്റവും നല്ല ബഡ്ജറ്റ് പ്രൈസിൽ നമുക്ക് നല്ല ഡിസ്പ്ലേസ് കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇനി ഒരു കിട്ടുന്ന കോംബോ ഓഫറാണ് വരാൻ പോകുന്നത്. യെസ്, അതായത് കട്ടിലും ബെഡും കൂടിയാണ് വരുന്നത് അല്ലേ?
അതെ, കട്ടിലും ബെഡും പില്ലോസ് ബെഡ്ഷീറ്റും അടക്കം.
ആ ആ
ബെഡ്ഷീറ്റ് അടക്കം വരുന്നുണ്ട്. ബെഡും തന്നെ സാധാ നോർമൽ ബെഡല്ല, സ്പ്രിംഗ് ബെഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ആ
അത് 8 ഇഞ്ച് കനം വരുന്ന ബെഡാണ്.
ഓക്കെ.
കട്ടിലാണെന്നുണ്ടെങ്കിൽ ക്യൂൺ സൈസ് ആണ്. അതിൽ കുഷൻ ചെയ്തിട്ടുള്ള കട്ടില, കുഷന്റെ കളറിലൊക്കെ ഓപ്ഷനിലാണ്. നമുക്ക് ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചേഞ്ചസ്.
നമ്മൾ ഇന്റീരിയർ കളേഴ്സിന്റെ ചേഞ്ചസ് ഒക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് വേണമെങ്കിൽ ഓപ്ഷൻ പ്ലാൻ.
അതുപോലെ ഡിസൈനും തന്നെ പ്ലാറ്റ്ഫോം ഡിസൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ക്യൂൺ സൈസിന് വരുന്നത് 36,450 ആണ് ഇതിന്റെ MRP rate വന്നിരുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസ് വെറും 28,000 രൂപയ്ക്ക്. 2 പില്ലോസ്, ഒരു ബെഡ്ഷീറ്റ്, പിന്നെ queen size cot and bed, 8 inch കനം വരുന്ന സ്പ്രിംഗ് ബെഡ് തന്നെയാണ് അതിലും കൊടുക്കുന്നത് നമ്മൾ.
യെസ്, നമുക്ക് വുഡ് ഏതായിരുന്നു വരുന്നത്?
ഫോറസ്റ്റ് അക്കേഷ്യയാണ് വരുന്നത്.
ഫോറസ്റ്റ് അക്കേഷ്യാണ്. നല്ല ക്വാളിറ്റി ഉള്ള വുഡിൽ നമുക്ക് ചെയ്തിട്ടുള്ളതാണ്. വിത്ത് നമുക്ക് വാറണ്ടി 5 ഇയർ വാറണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ,
5 വർഷത്തെ വാറണ്ടി ഉണ്ട്. അപ്പോൾ ഈ ഒരു മൊത്തം കോംബോ സെറ്റ് ഏകദേശം 36,450 വരുന്നതാണ്.
450 റേറ്റ് വരുന്നത്
അത് സ്പെഷ്യൽ ഓഫറായിട്ട് 28,000 രൂപയിൽ നമുക്ക് ബെഡ്ഷീറ്റ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിടിലൻ കോംബോ ഓഫറാണ് വരുന്നത്.
ഒരു കോംബോ. അതെ അതെ, നമ്മൾ ഒരുപാട് കോംബോ സെറ്റ് തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
വീണ്ടും ഒരു കോംബോ സെറ്റ് തന്നെയാണ് വരുന്നത് അല്ലേ?
കാരണം എന്താ വെച്ചാൽ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ വരാനുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനായിട്ടായിരിക്കും ഇത് കിട്ടുക. കാരണം ക്യൂൺ സൈസ് കട്ടില്, അതിക്ക് അതുപോലെ തന്നെ ഒരു ബെഡ്, 2 പില്ലോസ്, അതിൽ കൂടെ ഈ സൈഡ് ബോക്സ് കൂടെ ആഡ് ചെയ്യും. സൈഡ് ബോക്സ് കൂടെ ഉണ്ടാവും. ഇങ്ങനെ മൊത്തം ഒരു കോംബോ ആയിട്ട് 31,900 ആണ്. അതിന്റെ ഇപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് ആയിട്ട് 25,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
യെസ്, അപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ടും ഉണ്ട്. പ്ലസ്
അതെ, 6 ഇഞ്ച് കനം വരുന്ന ബെഡാണ് കൊടുത്തിട്ടുള്ളത്.
കട്ടിലുകളൊക്കെ നമുക്ക് ഒത്തിരി നല്ല മോഡൽസുകളും നമുക്ക് ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിലും ഏത് വുഡിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാന്നുള്ളതാണ് ആണ് വരുന്നത്.
അത് ചെയ്യാം. അതെ, ഒരുപാട് മോഡൽസ് ഉണ്ട്. അതപ്പോ ഏത് കട്ടിലാണ് എടുക്കണ വെച്ചാൽ നമുക്ക് കളർ.
ഇതൊക്കെ വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇത് ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്.
ഇതൊക്കെ വാറണ്ടി എല്ലാം 5 ഇയർ.
ഓ, എല്ലാത്തിനും 5 ഇയർ വാറണ്ടി കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി മോഡൽ കട്ടിലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ, ട്രീറ്റഡ് ഇത് തേക്കിലാണ് വരുന്നത്. ഇത് ട്രീറ്റഡ് മഹാഗണിയാണ്. ഇതൊക്കെ സിമ്പിൾ കട്ടിലാണ്. അതായത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ബെൻഡായിട്ട് വരുന്നോണ്ട് ഇരിക്കാൻ, ഒന്ന് ചാരി ഇരിക്കണം എന്നുണ്ടെങ്കിലൊക്കെ നല്ല ആ അതെ, ഒരു ബെൻഡായിട്ട് വരുന്ന ഒരു മോഡലാണ് വരുന്നത്.
രാത്രിയിൽ വായനയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ കംഫർട്ടായിട്ടുള്ള ഒരു.
ഒരുപാട് മോഡൽസ് ഉണ്ട്.
അപ്പോൾ ഒക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെയാണ് നമുക്കുള്ളത്. അത് നമുക്ക് മെയിനായിട്ട് ഇത്തവണത്തെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് കോംബോ ഓഫറാണ് മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അല്ലേ?
അതെ, ക്യൂൺ സൈസിലുള്ള ബെഡ്, ക്യൂൺ സൈസിലുള്ള സ്പ്രിംഗ് ബെഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ വെറും 6,750-നാണ് സ്റ്റാർട്ടിങ് കൊടുക്കുന്നത്.
ഏറ്റവും ബെസ്റ്റ് പ്രൈസിനൊരു പിന്നെ സ്പ്രിംഗ് ബെഡ് അല്ലേ?
ആ സ്പ്രിംഗ് ബെഡ് 6,750-നും സ്ക്വയർ ബെഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 3,800 മുതലുമാണ് സ്റ്റാർട്ട് ചെയ്യുക.
3,800 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ കുറഞ്ഞ റേറ്റിൽ തന്നെ സ്റ്റാർട്ടിങ് വരുന്നു.
യെസ്.
അതുപോലെ ഒരു കോംബോ കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈസാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്നത് തന്നെയാണ്. നമുക്ക് ഒരു മൊബൈൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
മൊബൈൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ ചെയ്ത്.
5 ഇഞ്ച് കനാണ് നമ്മൾ ഈ ബെഡിന് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
അതിൽ 2 പില്ലോസും ഒരു ബെഡ്ഷീറ്റും ഉണ്ടാവും. 20,350 റേറ്റ് വരുന്ന ഈ ഒരു കോംബോക്ക് വെറും 15,000 രൂപയ്ക്കാണ് ഇപ്പം ഇതെല്ലാം പാടെ കൊടുക്കുന്നത്.
യെസ്.
അതായത് 15,000 രൂപക്ക് ബെഡ്ഷീറ്റ് പില്ലോസ് അടക്കം കൊടുക്കുന്ന ഒരു കോംബോ സെറ്റ്.
ഒരു കിടിലൻ കോംബോ ഓഫ് സെറ്റാണ് ഒരുക്കിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
യെസ്. അതേപോലെ തന്നെ നമുക്ക് ഒത്തിരി കളക്ഷൻസുകളുണ്ട്. കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്കിവിടെ ഡിസ്പ്ലേ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒത്തിരി നല്ല കളക്ഷൻ നമുക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ നമുക്ക് ഓഫീസ് ചെയറുകൾ വരുന്നുണ്ട്. അങ്ങനെ ഏത് ഐറ്റംസ് വേണമെങ്കിലും ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വീണ്ടും ക്യൂൺ സൈസ്, കിങ് സൈസുകളുടെ വേറൊരു അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
ഉള്ളത് ഒരു കിങ് സൈസിലുള്ള ഒരു കോമ്പാണ്.
ഓക്കെ,
33,450 ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിൽ നമുക്ക് ബെൻഡായിട്ട് വരുന്ന ഒരു കട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് 26,000 രൂപയ്ക്ക് കട്ടിലും ബെഡും പില്ലോസും ബെഡ്ഷീറ്റ് അടക്കം വെറും 26,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതും പില്ലോ ടോപ്പൊക്കെ ഉള്ള നല്ല ബെഡ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
യെസ്, ആ യെസ്. അപ്പോൾ നല്ലൊരു കിടിലം കോംബോ ഓഫറാണ്.
എക്സ്ട്രാ ലെയറൊക്കെ ഉള്ള.
അതായത് നമുക്ക് ഇത് കിങ് സൈസിലാണ് വരുന്നത്. 33,450 വരുന്ന വരും 26,000 രൂപ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പില്ലോ ടോപ്പ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ബെഡ് പ്ലസ് 2 പില്ലോസ് ബെഡ്ഷീറ്റ് അടക്കം വരുന്ന ഒരു ഓഫറാണ് വരുന്നത് കേട്ടോ.
അതെ അതെ.
അതേപോലെ തന്നെ നമുക്ക് കട്ടിലുകളുടെ ഒക്കെ ഒത്തിരി നല്ല സിമ്പിളായിട്ടുള്ള മോഡലുകളുണ്ട്. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിന് തന്നെയാണ് നമുക്ക് എല്ലാം നമുക്ക് ഇവരെ ഒരുക്കിയിട്ടുള്ളത്.
ക്യൂൺ സൈസ് കട്ടിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 7,000 രൂപ മുതലാണ്.
ഇനി കിച്ചൺ ഡൈനിങ് ടേബിൾസിന് നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. അതിന് നമുക്കൊരു കോംബോ ഓഫർ ഉണ്ട് അല്ലേ?
അതെ, ഇതിന് 4 2.5 ടേബിള്, അതിക്ക് 4 ചെയർ കൂടി കൂട്ടിയിട്ട് വെറും 7,900-നാണ് നമ്മൾ കൊടുക്കുന്നത്.
എങ്ങനെയായിരുന്നു നമുക്ക് ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ? 7,900 4 ചെയർ പ്ലസ് നമുക്കൊരു ടേബിളും കൂടി വരുന്നുണ്ട്.
ഒരു ടേബിളും കൂടെ കിട്ടും. അതെ, അതിൽ 5 3 സൈസ് വരുന്നുണ്ട്. അതുപോലെ ടൈൽ ടോപ്പുകൾ, ഡിസൈനുകൾ ഇഷ്ടം പോലെ നമുക്ക് ഡിസൈൻ സെലക്ട് ചെയ്യാം. പിന്നെ പ്രിന്റ് ഗ്ലാസ് ഇട്ടുകാണ്ട് ഇത് കണ്ടോ, 5 3 പ്രിന്റ് ഗ്ലാസ് ഇട്ടുകാണ്ടുള്ള ഒരു ടേബിളിന് അതിന് വെറും 13,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സെറ്റ് ആയിട്ട് വരുന്നത്, അതായത് 3 3 സെറ്റ് ആയിട്ട് വരുന്നത് കിച്ചണിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ, സിമ്പിളായിട്ട് നമുക്ക് അധികം പിന്നെ
സ്പേസ് കാര്യങ്ങളൊക്കെ
സ്പേസും കാര്യങ്ങളൊന്നും പോവില്ല, ഒതുങ്ങി നിൽക്കും ചെയ്യും. 4 ചെയർ അടക്കം വരുന്ന ഈ ടേബിളിന് വെറും 12,500-നാണ് നമ്മൾ കൊടുക്കുന്നത്.
ബെസ്റ്റ് പ്രൈസാണ്.
അതെ
അത് നല്ല കിട്ടുന്ന ഒരു കോംബോ ഓഫർ അല്ലേ?
അതെ.
യെസ്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒത്തിരി കളക്ഷൻസ് മോഡൽസുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ
6 ചെയർ ഇടാൻ പറ്റുന്ന ടേബിൾ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 8,200 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
യെസ്, 6 പേർക്ക് സുഖമായിട്ടിരിക്കുക. വെറും 8,200 അല്ലേ?
അതെ, 8,200-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ടേബിളിലും നമ്മൾ ഇപ്രാവശ്യം കുറെ കോമ്പോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഇത് നമുക്കൊരു പ്രീമിയം ലെവലിൽ വരുന്നൊരു സെറ്റാണ്.
അതെ
നമുക്ക് സുഖമായിട്ട് 6 പേർക്ക് ഇരിക്കാം.
അതെ.
അല്ല പിന്നെ മെറ്റലിലാണ് ഇതിൻ്റെ ലെഗ്സ് കാര്യങ്ങൾ, പൗഡർ കോട്ടിംഗ് ഒക്കെ വരുന്ന മോഡലാണ്. അതേപോലെ 8 സീറ്ററുകൾ.
ഇനി എങ്ങനെയാണോ ഗ്ലാസ് വേണ്ടത് വെച്ചാൽ കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മിൽക്കി ഗ്ലാസ് വേണമെങ്കിൽ അങ്ങനെ, അതുപോലെ പ്രിന്റ് വേണമെങ്കിൽ അങ്ങനെ, ഏതാണോ വേണ്ടത് വെച്ചാൽ മാർബിൾ ടോപ്പ് വരുന്നുണ്ട്, മാർബിൾ ടോപ്പ് വേണ്ടത് വെച്ചാൽ അങ്ങനെ. ഇതൊക്കെ കുറഞ്ഞ റേറ്റിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ടേബിളും ചെയറും കൂടെ കോംബോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് 36,500 ഈ ഒരു സെറ്റിന് വരുന്നത്. അതായത് അടിപൊളി ഡിസൈൻ ടേബിൾ മേലുണ്ട്, ചെറിയ പിന്നെ ചെയർമേലും ബെൻഡായിട്ട് വരുന്ന ചെയറാണ്.
ഓക്കെ, നല്ല അടിപൊളി ഡിസൈൻസ് കാര്യങ്ങൾ വർക്ക്.
നമുക്ക് ഇരിക്കാനൊരു സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ചെയറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് കൊടുക്കുന്ന റേറ്റ് പറഞ്ഞാൽ 36,500 മൊത്തം സെറ്റിന്റെ റേറ്റ് വന്നിരുന്നത്. ഇത് നമുക്ക് വെറും 26,400-നാണ് കൊടുക്കുന്നത്. അത് നമുക്ക് ഗ്ലാസ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ, അതായത് കൂളിംഗ്, പ്രിന്റ്, മാർബിൾ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓപ്ഷണബിൾ ആണല്ലേ, ചെയ്ത് കൊടുക്കാൻ ചെയ്യും.
അതെ
അപ്പോൾ നമുക്ക് ബെസ്റ്റ് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഓഫറിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ.
അപ്പോൾ കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സെറ്റിന് നമുക്ക് വരുന്നത് സ്പെഷ്യൽ റേറ്റ് ഏകദേശം
26,400-ന് മൊത്തം, അതായത് ബെൻഡൊക്കെ ആയിട്ടുള്ള ചെയറിന് 6 ചെയറും ഒരു 6.5 ടേബിളും ആണ് വരുന്നത്, പ്ലെയിൻ ഗ്ലാസ് അടക്കം വരുന്നത്.
ഈ മൊത്തം 6 ചെയറും പ്ലെയിൻ ഗ്ലാസും അടക്കം. ഇനി കൂളിംഗ് ഗ്ലാസ് വരുന്നുണ്ട്, അതേപോലെ ഇത് വരുന്നുണ്ട് പ്രീമിയം.
കൂളിംഗ് ഗ്ലാസ് വരുന്നുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തെടുക്കാം. ഇതൊരു കോംബോ ആണ്, അതുപോലെ ഇതൊരു കോംബോ ആണ്. ഇതിന് വെറും 19,000 രൂപയ്ക്ക് 6 ചെയറും ഒരു ടേബിളും കൂടെ ഒരു കോംബോ അടിച്ചിട്ടുണ്ട്.
അതും നമുക്കൊരു ബെസ്റ്റ് പ്രൈസ് ആണ് വരുന്നത് അല്ലേ?
ആ അതെ, 20 രൂപേൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ 19 രൂപ വരുന്നുള്ളൂ.
ആ, അതിൽ നമുക്ക് 6 ചെയറും നല്ലൊരു ടേബിളും നമുക്ക്.
അതെ, 28,500 വരുന്നതിന് ടേബിളാണ് വരും. അത് 19,000 രൂപയ്ക്ക് 6 ചെയറും ഒരു ടേബിളും ഉണ്ട്. അതുപോലെ തന്നെ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടുള്ള ഇതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ വെച്ചാൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇടാൻ പ്ലെയിൻ ഇടാ, കൂളിംഗ് ഇടാ, ഏതാ വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. പക്ഷെ ഇത് വരുന്ന 33 രൂപേൻ്റെ സെറ്റ് ചെയ്യുന്നു, ട്രീറ്റ് ചെയ്തുകൊണ്ട് വരുന്ന വുഡാണ് 33 രൂപേൻ്റെ സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വെറും 22,000 രൂപയ്ക്ക് ഇങ്ങനെ ഒരു സെറ്റ് കൊടുക്കുക.
ബെസ്റ്റ് പ്രൈസിന് നമുക്ക് നല്ലൊരു അടിപൊളി സെറ്റ്.
അതെ അതെ
അത് ചെയറൊക്കെ ഒന്നുകൂടി നമുക്കൊരു ഡിസൈൻസ് കാര്യങ്ങൾ സിമ്പിളായിട്ടുള്ളൊരു മോഡൽ.
അതെ. ഇനിയിപ്പോൾ തേക്കിലുള്ള ടേബിളാണ് കൊടുത്തിട്ടുണ്ട്. 6.5 സൈസ് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ 11,900-നാണ് നമ്മൾ തേക്കിലുള്ള ടേബിൾ കൊടുക്കുന്നത്.
വെറും 11,900 തേക്കിലുള്ള ടേബിളും ഉണ്ടാവും അല്ലേ?
അതെ അതെ.
അതേപോലെ നമുക്ക് ഇതാണ് നമുക്ക് ഡബിൾ ലെയറിലൊക്കെ വരുന്ന നല്ല അടിപൊളി marble design, marble top.
Marble top, marble design, marble top അത് ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഒരുപാട് മോഡലുകൾ നമ്മളിവിടെ കണ്ടു.
Okay
അതിൽ ഏതാണ് പ്രിന്റ് ഗ്ലാസ്, മാർബിൾ ടോപ്പ്, ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്, കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല പ്രീമിയം ലെവലിലുള്ള നല്ല സെറ്റീസ് നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇതിപ്പോൾ മാർബിൾ ടോപ്പ് മാത്രം ഇട്ടിട്ടുള്ള ഒരു ടേബിളാണ്. അതായത് നമ്മളിത് എല്ലാം നമ്മൾ കോംബോ സെറ്റ് അടിക്കാതെ ഇനിയിപ്പോൾ കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് ചെയർ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാന്നുള്ള ലെവലിക്ക് 33 രൂപ വരുന്ന ഈ ടേബിളിന്റെ റേറ്റ് വെറും 17,500-നാണ് മാർബിൾ ടോപ്പ് ഇട്ടിട്ട്.
ഓ, ഏകദേശം പകുതിൻ്റെ അടുത്ത് എത്തിയില്ലേ?
അതെ, മാർബിൾ ടോപ്പ് ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ 17,500-നേ കൊടുക്കണുള്ളൂ.
യെസ്, അപ്പം ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം. അപ്പോൾ അതേപോലെ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസും ഓപ്ഷനബിളായിട്ട് ഒത്തിരി ഡിസൈൻസുകളൊക്കെ നമുക്ക് ഡിസ്പ്ലേ തന്നെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
അതുപോലെ ഈ ഒരു ടേബിളും ഇത് സെറ്റാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് ഈ ടേബിളിന് എന്താ വെച്ചാൽ 6 ചെയറും ടേബിളും കൂടെ നമുക്ക് തേക്കിന്റെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ചെയർ കൊടുത്തിട്ട് അക്കേഷ്യയുടെ ചെയറാട്ടോ. പക്ഷെ ഇപ്പോൾ ഓഫർ പ്രൈസ് ഇട്ടിരുന്ന വെറും 28,000 രൂപന്റെ സെറ്റിന് വെറും 18,000 രൂപയ്ക്ക്.
നേരെ 10,000 രൂപ കുറച്ചിട്ടാണ്.
അതെ അതെ
അത് നമുക്ക് ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസിന് അല്ലേ?
അതെ അതെ.
അതും തേക്കിൻ്റെ ടേബിള്
അക്കേഷ്യന്റെ ചെയറാ സെറ്റ് ചെയ്തേക്കണേ. തേക്കിന്റെ ടേബിളാണ് ചെയ്തിട്ടുള്ളത്.
അതിൽ നമുക്ക് അക്കേഷ്യൻ്റെ ചെയർ കൂടെ അടക്കം വരുന്നത് 10,000 രൂപ കുറച്ചിട്ട് നേരെ 18,000-ന് അല്ലേ?
ചെയർ കൂടെ ഇടുന്നത്. അതെ അതെ, 18,000 രൂപയ്ക്ക്. ഇതൊരു കോംബോ ആണ്. ഇതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് ഒരു 26,800-നാണ്. അത് 23,100 നമുക്ക് ഡിസ്കൗണ്ട് വെച്ചിട്ട് കൊടുത്തു.
നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ
അത്യാവശ്യം നല്ല ഡിസൈനും ഒക്കെ വരുന്ന ചെയേഴ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് ഏത് മോഡൽസ് വേണമെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുത്താൽ ആ ഒരു ഇതിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ചെയ്തു തരും എന്നുള്ളതാണ്. പിന്നെ ഈ പ്രിൻറ്റിലൊക്കെ അടിപൊളി നല്ല ഡിസൈനുകൾ നമുക്കിവിടെ വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. ഇനി one side bench, one side chair വേണമെങ്കിൽ അങ്ങനത്തെ മോഡൽസുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇമ്പോർട്ടഡ് ആയിട്ട് നമ്മൾ ബെല്ല മലേഷ്യൻ്റെ ഐറ്റംസുകളുടെ പല മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് പ്രിൻറ്റഡ് ഗ്ലാസ്സിന് മറ്റൊരു മോഡൽ, അങ്ങനെ ഒത്തിരി ഡിസൈൻസ്.
ഒരുപാടുണ്ട്. 100+ പ്രിന്റുകളുണ്ട് നമ്മളെ അടുത്ത്. ഏത് വേണമെന്നുണ്ടെങ്കിലും കസ്റ്റമർക്ക് ഇഷ്ടമുള്ള നമുക്ക് ഇവിടെ കാണിച്ചു കൊടുക്കാനുണ്ടാവും. അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്ന.
ഓക്കെ, ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്കുള്ള അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സോഫ ബഡ്ജറ്റ് റേഞ്ചിലുള്ള സോഫകളാണ്. പ്രീമിയം സോഫകൾ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ ഇനി കാണിക്കാണ്ട്. ഫസ്റ്റ് തന്നെ എല്ലാവരും അന്വേഷിക്കുന്നു. പൊതുവെ പഴയ ആളുകൾക്ക് ഓർക്കിഡ് മരത്തിൻ്റെ സോഫ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല ഡിസൈൻസും CNC cutting ഒക്കെ വരുന്ന ഒരു അടിപൊളി ഐറ്റം. അതും 6 പേർക്ക് സുഖമായിട്ടിരിക്കാം.
അതെ,
ഓഫർ പ്രൈസ് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന പൈസ നമുക്കിത്?
18,500-നാണ് നമുക്ക് ഈ സോഫ ചെയ്യാൻ പറ്റുക. 6 സീറ്റാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് 5 സീറ്റാണ് എല്ലാ സോഫകളിലും ഉണ്ടാവുക. ഇതിൽ 6 സീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നല്ല കംഫർട്ടായിട്ട് 6 പേർക്ക് ഇരിക്കും ചെയ്യാം.
അതെ അതെ,
18,500 ഓഫർ പ്രൈസ്. ഇനി ഏറ്റവും ചെറിയ പ്രൈസിന് ഒരു ലെങ്തി സോഫ നോക്കുന്നവർക്ക് ഇതാണോ. ഇതിന് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക്?
ഇത് 13,900-ന് 5 സീറ്റ് ഉണ്ടാവും ഇത് കേട്ടോ.
വെറും 13, 5 സീറ്റ് 13,900.
ആ അതെ,
Then വീണ്ടും ഓർക്കിഡ് തന്നെ നമുക്ക് ഒന്നുകൂടെ CNC നേരത്തെ കണ്ടതിനേക്കാൾ കട്ടിങ്സ് ഒക്കെ വരുന്ന ഒരു മോഡലാണ്.
ആ ജാളി കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്. ഇത് 24,500 റേറ്റ് ഇട്ടുള്ളത്. അതാകെ ജാളി ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. 29,500-ന് കൊടുത്തിരുന്ന സെറ്റാണ്. ഇപ്പൊ വെറും 24,500-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഫുൾ കവറിങ് സെറ്റിലും ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്, ഇഷ്ടം പോലെ.
24,500-ന് കേട്ടോ.
അതായത് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫാബ്രിക് തന്നെ അവർ ഇഷ്ടത്തിനനുസരിച്ച്.
ഫസ്റ്റ് തന്നെ നമുക്ക് നമുക്കൊരു ഒരു സ്പെഷ്യൽ ലിമിറ്റഡ് ഓഫർ ഇതിനല്ലേ?
അതെ അതെ. ഇത്
അതായത് നമുക്കൊരു ഈ ഒരു ഐറ്റത്തിന് മാത്രമുള്ള സ്പെഷ്യൽ ഓഫറാണ് ഇത്. നമുക്ക് പകുതി പ്രൈസിന് കൊടുക്കാൻ പോവാണ് അല്ലേ?
ഓക്കെ,
പകുതിയിലും കുറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുമോ?
പകുതിയിലും കുറഞ്ഞിട്ട് കൊടുക്കാം നമുക്കിത്.
എങ്ങനെയായിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എങ്ങനെയായിരുന്നു?
ഇതിന് 55,000 രൂപയാണ് റേറ്റ് വന്നത്. ഓൾറെഡി ഇത് കൊടുക്കാൻ ഈ ഒരു കളർ മാത്രം ആയതുകൊണ്ടാണ് കേട്ടോ കൊടുക്കണത്. അത് ഫുള്ള് നല്ല റിലയൻസിന്റെ റക്രോണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റഡ് സ്പ്രിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സോഫ 5 സീറ്റർ തന്നെയാണ് വരുന്നത്. 55,000 രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പൊ ഇത് വെറും 26,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
യെസ്, അപ്പോൾ നമ്മൾ പകുതിയിലും കുറഞ്ഞ പ്രൈസിനാണ് ഈ ഒരു പ്രീമിയം സോഫ നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതേപോലെ തന്നെ നമുക്ക് വേറൊരു വെറൈറ്റി കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്,
ആ കളറുകൾ കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് കളറ് അതുപോലെ ഫാബ്രിക് ഏതാണോ വേണ്ടത് വെച്ചാൽ അതും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഏത് കളർ
ഇനി ഒന്നുകൂടെ ബഡ്ജറ്റ് റേഞ്ചിലൊരു സോഫ നോക്കുന്നവർക്ക് അതും കോർണർ സോഫ, സാധാ ലെങ്തി സോഫയല്ല, അതും നല്ല
5 സീറ്റ് തന്നെ കോർണർ സെറ്റ് തന്നെയാണ് വരുന്നത്. വെറും 14,500-നാണ് കേട്ടോ ഇത് നമുക്ക്.
14,500-ന് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, കൊടുക്കാൻ പറ്റും.
ഇനി നമുക്കൊരു സിംഗിളിൽ വരുന്ന ഒരു ഐറ്റം വരുന്നുണ്ട്. അതേപോലെ ഒരു നമുക്ക് ഒരു അടിപൊളി ഐറ്റം അല്ലേ, കുറച്ച് പ്രീമിയം ലെവലിൽ വരുന്നത് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ അല്ലേ?
അതെ അതെ അതെ.
യെസ്, ഇതിനെ
സിമ്പിൾ വർക്ക്, അതായത് ഒരുപാട് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിളായിട്ട് ആർക്കും കണ്ടാലും ഇഷ്ടപ്പെടും. കാരണം അങ്ങനത്തെ ഒരു മോഡലാണ്. കളർ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കളറും അതേപോലെ ചോയ്സ് ചെയ്യാന്നുള്ളതാണ്. ഇതിന് വെറും 29,900-ന് സ്പ്രിങ് ഇട്ടിട്ടുള്ള സോഫ തന്നെയാണ് ഇത് വരുന്നത്. 29,900-ന് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
29,900-ന് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ
ഇനി അതേപോലെ തന്നെ വേറൊരു കളറിൽ വരുന്ന അത്യാവശ്യം നല്ലൊരു അട്രാക്റ്റീവ് കളറിലൊക്കെ വരുന്ന ഒരു 5 സീറ്റർ കോർണർ സോഫ വരുന്നുണ്ട്.
അതെ അതെ. 5
അതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ഉണ്ട്. അത് വുഡൻ ഫ്രെയിം കാര്യങ്ങൾ വരുന്ന മോഡലുകൾ വരുന്നുണ്ട്.
ഇത് ഫുള്ള് റെക്രോൺ ആണ് ബാക്കിൽ ചെയ്തിട്ടുള്ളത്. പോക്കറ്റഡ് സ്പ്രിങ് തന്നെയാണ് ഇതിലും ചെയ്തിട്ടുള്ളത്.
യെസ്, അതേപോലെ നമ്മൾ ജൂട്ടിൽ വരുന്നുണ്ട്.
അതെ
ഇതൊക്കെ നമുക്കൊരു ഓഫർ പ്രൈസിന് തന്നെ കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ
ചെറിയൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ജൂട്ടിന് തന്നെ വേറെ കളർ ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഇവിടെ അതേപോലെ തന്നെ നമുക്ക് ഓർക്കിഡിൻ്റെ നേരത്തെ പരിചയപ്പെട്ട അതേ മോഡൽ അല്ലേ?
അതെ അതെ അതെ.
ഇത് നമുക്ക് 18,500-നല്ലേ ആ റേറ്റിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മോഡൽ.
റൈറ്റ് അതന്നെയാണ്. ഓക്കെ.
ഇനി വുഡനിൽ തന്നെ 1+3 1-ൽ വരും.
3+1+1 അതിൻ്റെയും കളക്ഷൻസ് ഉണ്ട്. ഇത് അതിലൊക്കെ 3+1+ കളക്ഷൻ ആണ്. പിന്നെ 3 സീറ്റുകൾ മാത്രം നോക്കുന്നവർക്ക്, അതായത് എൽ ഷേപ്പ് വേണ്ട, 3 സീറ്റ് മാത്രം നോക്കുന്നവർക്കുള്ള ഓഫറുകളാണ്. 6,400 മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
6,400 മുതൽ നമുക്ക് 3 സീറ്റർ സോഫ.
ആ സ്റ്റാർട്ട് ചെയ്യും. പല റേറ്റിലുണ്ട്. ഇതൊക്കെ ആകെ 8,900 വരുന്നുള്ളൂ ഈ സോഫയ്ക്കൊക്കെ.
അപ്പോൾ 6 സംതിങ് 6,500 മുതലോ?
6,400 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
6,400 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതെ.
അതേപോലെ നമുക്ക് ദിവാൻ കോട്ടുകൾ വരുന്നുണ്ട്.
ദിവാൻ കോട്ടുകൾ
അതേപോലെ നമുക്ക് 3 സീറ്ററുകൾ നമുക്ക് അത്യാവശ്യം 3 സീറ്ററൊക്കെ സ്റ്റാർട്ടിങ് റേഞ്ച് എങ്ങനെയായിരുന്നു വരുന്നത്?
3,700 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
3,700 മുതലാണ് നമുക്ക് 3 സീറ്ററുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്. ആ 3 സീറ്ററിന് 3,700 മുതൽ സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുന്ന ഓഫറാണത്.
അതേപോലെ അതിന് 3 ഓക്കെ.
3700 മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഇത് പല ബെൻഡായിട്ട് വരുന്ന, കർവായിട്ട് വരുന്ന ഒക്കെ ഉണ്ട്.
യെസ്, ഇതിൽ
ഒരുപാട് മോഡൽസ് ഉണ്ട് ഇതിൽ. നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം.
യെസ്, അത് നമുക്ക് സെലക്ട്. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ 3 സീറ്റർ സോഫന് ഒത്തിരി വേറെ കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ സിംഗിൾ ചെയറുകളൊക്കെ നമ്മൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഏത് ഡിസൈൻസിൽ ഏത് മോഡലിൽ വേണമെങ്കിലും ജസ്റ്റ് നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ മതി. ഒത്തിരി ഡിസൈൻസ് ഏറ്റവും മാക്സിമം പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഓഫർ പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇൻഡോറിൽ ഔട്ട്ഡോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഊഞ്ഞാലുകൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട് അല്ലേ?
അതെ
ഇത് രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന നല്ല കംഫർട്ടായിട്ടുള്ളൊരു മോഡലാണ്.
അതെ.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഓഫർ റേറ്റ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇതൊക്കെ റേറ്റ് വരുന്നത് പറഞ്ഞാൽ 38 രൂപ റേറ്റ് വരുന്നതാണ്. 29 രൂപക്ക് ഈ സ്പെഷ്യലായിട്ട് കൊടുക്കുക.
സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം.
ഇതാണെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ യൂസ് ചെയ്യാം. ഒരു ടോപ്പൊന്നുമില്ല. അതായത് 27 രൂപ, വെറും 19,900-നാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ
ഇനി നമുക്ക് നമ്മുടെ പ്രീമിയം സോഫകളിൽ അത്യാവശ്യം നമ്മൾ വീണ്ടും പരിചയപ്പെടാൻ പോവുകയാണ്. നേരെ ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
യെസ്, ഇത് നമുക്ക് റെക്രോണൊക്കെ യൂസ് ചെയ്യുന്ന പോക്കറ്റ് സ്പ്രിംഗ് ഒക്കെ വരുന്ന ഐറ്റംസ് ആണ് വരുന്നത് അല്ലേ?
ആ, റെക്രോണും. ആ, അതെ അതെ അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു?
52 രൂപ റേറ്റ് വരുന്ന സെറ്റാണിത്. കൈമലും അതായത് അതിൻ്റെ ഹാൻഡിൽമലൊക്കെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വെറും 39,900-നാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്.
ഓഫർ റേറ്റ് ആണ് അല്ലേ?
അതെ.
അത്യാവശ്യം നല്ല ഓഫർ റേറ്റ് ആണ്.
ആ,
അതേപോലെ നമുക്ക് റെക്സിനിലൊക്കെ വരുന്ന 2 സീറ്ററുകളൊക്കെ നല്ല അടിപൊളി മോഡൽസ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് 3 സീറ്ററിൽ തന്നെ നമുക്ക് നേരത്തെ പരിചയപ്പെട്ട അത് 3 സീറ്റർ 4 സീറ്ററൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസുകൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു കിടിലം സോഫ അല്ലേ? ഇത് ഏതായിരുന്നു പിന്നെ ക്ലോത്ത് ഒക്കെ ഏതായിരുന്നു വരുന്നത്?
അതെ. HR cloth തന്നെയാണ് വരുന്നത്. അപ്പോൾ പോക്കറ്റഡ് സ്പ്രിങ്ങും അതുപോലെ ഹാൻഡിൽ മേലാണ് ഇതിൻ്റെ വർക്ക് കൂടുതലായിട്ട് വരുന്നത്. നല്ല ടഫ് ഡിസൈനും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ടഫ്റ്റ് ഡിസൈൻ
ഇതിന് 59 രൂപയാണ് ഈ റേറ്റ് വരുന്നത്. ഇതിപ്പോ വെറും 44,900-നാണ് റേറ്റ് ഉള്ളത്.
വെറും 44,900-ന് അല്ലേ?
ആ,
കിടിലം പ്രീമിയം സെറ്റിൽ വരുന്ന ഒരു അടിപൊളി ബെഡ്റൂം സെറ്റാണ്. അത് നമുക്ക് 3 ഡോർ വാർഡ്രോബ്, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഹാൻഡിൽസ് കാര്യങ്ങൾ, അത് UV ഫിനിഷാണ് വരുന്നത്. അതേപോലെ ഫുൾ ലെങ്ത്തിൽ നമുക്ക് നല്ല ഡ്രസ്സിങ് സ്റ്റോറേജ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്. സൈഡ് ബോക്സ് പ്ലസ് നമുക്ക് ക്യൂൺ സൈസിൽ വരുന്ന 6.25 5 സൈസിൽ വരുന്ന കട്ടിൽ അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു ഈ ഒരു ബെഡ്റൂം?
ഇന്ന് ബ്രാൻഡ് സാധനമാണ് വരുന്നത്. റേറ്റ് വരുന്നത് 80,000 രൂപയാണ് വരുന്നത്. അതിപ്പോ നമ്മൾ ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കണത് പറഞ്ഞാൽ ഒരു 63,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ബെസ്റ്റ് ഓഫർ പ്രൈസ് ആണ്.
അതെ
നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് ഏകദേശം 10-20,000 രൂപേൻ്റെ ഡിഫറൻസിൽ കൊണ്ടുപോകാം.
അതെ. ബ്രാൻഡ് കമ്പനി സാധനം കൊണ്ടുപോവുകയും ചെയ്യാം. നല്ലൊരു ബെഡ്റൂം സെറ്റായിട്ട് ഇതിന് കുറേ വെറൈറ്റികളുണ്ട്. പക്ഷെ പക്ക ഒരു സിമ്പിളായിട്ട് വരുന്നത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് നമ്മൾ.
ഓക്കെ, ഇത് നമുക്ക് അതേപോലെ തന്നെ പ്രീമിയം നമുക്ക് ആ ഗ്രീൻ കളറിൻ്റെ ഒരു കളർ ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് ബ്ലൂയിഷിലൊക്കെ വരുന്ന ഒരു പ്രീമിയം സെറ്റാണ്, സോഫയാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇത് നമുക്ക് ലെതർ ഫിനിഷാണ് വരുന്നത് അല്ലേ?
അതെ
ലെതർ ഫിനിഷിൽ സൈഡിൽ നമുക്ക് ഹാൻഡിൽ അത് വുഡൻ ഫിനിഷിൽ നല്ല കർവോട് കൂടിയ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ തന്നെ ഒത്തിരി നല്ല വെറൈറ്റി കളക്ഷൻസ് മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതും പക്ക പ്രീമിയം ലെവലിൽ വരുന്നൊരു അടിപൊളി ഐറ്റമാണ്. ഇതിൽ അത്യാവശ്യം നല്ലൊരു ഓഫർ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഏകദേശം നമുക്ക് 50-ന് വരുന്ന
59 രൂപ റേറ്റ് വരുന്നത് വെറും 45,000 രൂപയ്ക്ക് അപ്പം നമ്മൾ കൊടുക്കണത്.
ഏകദേശം 10-15,000 രൂപേൻ്റെ ഓഫർ നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കർവേഡൊക്കെ ആയിട്ടുള്ള നമ്മൾ സിമ്പിളായിട്ടുള്ള ഒത്തിരി ഡിസൈൻസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. കിട്ടുന്ന ഒരു പ്രീമിയം ഡൈനിങ് ടേബിൾ സെറ്റാണ്. 6 ചെയർ, നമ്മൾ ഫുൾ തേക്കിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി നല്ല ട്രെൻഡിങ്ങും മൂവിങ്ങും ഉള്ളൊരു ഡിസൈനാണ് വരുന്നത്.
അതെ,
ഇതൊക്കെ ഒരു ബെസ്റ്റ് ഓഫർ റേറ്റിന് കൊണ്ടുപോകാം അല്ലേ?
85,000 രൂപേൻ്റെ സെറ്റാണ്. പക്ഷെ അതെന്താണോ, ഇങ്ങനത്തെ ചെയറുകൾ വരുമ്പോൾ പൊതുവെ എന്താണോ ചെയർ ഉള്ളിലേക്ക് പോകില്ല എന്നുള്ള ഒരു പ്രശ്നമാണ്. പക്ഷെ അല്ലേ, ഇത് കറക്റ്റായിട്ട് ചെയർ നമുക്ക് ഒതുക്കിയിടാൻ പറ്റും.
നല്ല സ്പേസ് നമുക്ക് ലാഭിക്കാൻ പറ്റും.
ആ അതെ, ലാഭിക്കാനും പറ്റും. എന്നാൽ കാണാൻ
അപ്പോൾ ചെറിയ സ്പേസിൽ ഫ്ലാറ്റൊക്കെ ഉദ്ദേശിക്കുന്ന ഫ്ലാറ്റിലൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന ഒരു പ്രീമിയം സെറ്റ് ഇല്ല.
ആ പ്രീമിയം സെറ്റാണ് വരുന്നത്.
അപ്പം
62,000 രൂപ വരുന്നുള്ളൂ റേറ്റ്, മൊത്തം സെറ്റിനുള്ള റേറ്റ്.
ഇപ്പം നിലവിൽ നമുക്ക് റേറ്റ് നോക്കുമ്പോൾ ഏകദേശം 10-20,000 രൂപേൻ്റെ ഡിഫറൻസ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂല.
അതെ, ഇന്ന് ആ
അതേപോലെ ഒരു 1+1 3+ വരുന്ന ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള ഒരു കർവ്ഡൊക്കെ ആയിട്ടുള്ള ഇത് തേക്ക് തന്നെയാണോ വരുന്നത്?
സെറ്റാണ്. ഇതും തേക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
തേക്കിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു സോഫ സെറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സോഫ തന്നെ ഒരു പ്രീമിയം റേഞ്ചിൽ വരുന്നത്, അതായത് ആക്ച്വൽ പ്രൈസ് ഏകദേശം 52,000 രൂപ വരുന്നത് സ്പെഷ്യൽ ഓഫർ റേറ്റ് ആയിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
42,900-ന്.
42,900. അതായത് നമുക്ക് വീണ്ടും ഇതാണ് ഒരു അടിപൊളി സെറ്റുകൾ നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് റേഞ്ചിലുള്ള ഐറ്റംസ് വേണമെങ്കിലും ഉണ്ട്. ഇത് അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കൂടുതലുള്ളതാണ്. Cup holders, charging point, storage area ഒക്കെ വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത്.
ആ
അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള മറ്റൊരു മോഡലാണ് വരുന്നത്. ഇത് ഏകദേശം 69,000 വരുന്നത് നമുക്ക് 54,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
സോഫ വിത്ത് കംഫർട്ടാണ് വരുന്നത്.
സോഫ വിത്ത് കംഫർട്ട് അല്ലേ?
ആ അതെ, ആ അതെ, അത് നമുക്ക് അത് ഏത് സെറ്റാണ് ഇപ്പോൾ എൽ ഷേപ്പിലൊരു സോഫ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിട്ടുള്ള ഓക്കെ
ഇത് സോഫയും ബെഡായിട്ടും യൂസ് ചെയ്യാം, സോഫയായിട്ടും യൂസ് ചെയ്യാന്നുള്ളതാണ് നമുക്ക്.
സോഫ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ റിക്ലൈനർ ചെയർ വരുന്നുണ്ട്.
റിക്ലൈനർ സെറ്റ്. അതെ,
അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള മോഡലുകൾ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ മാക്സിമം നമുക്ക് ഓഫർ റേറ്റിൽ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റൂല. എല്ലാം ബെഡ്റൂം സെറ്റുകൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അത് 3 ഡോറിൽ തന്നെ വാർഡ്രോബ്.
3 ഡോർ വാർഡ്രോബും ഒരു ഡ്രസ്സിങ് ടേബിളും ഒരു സൈഡ് ബോക്സും ഒരു ക്യൂൺ സൈസ് കട്ടിലും ഇതാണ് വരുന്നത്. അതിലേക്ക് ക്യൂൺ സൈസ് ബെഡും ഉണ്ട് കേട്ടോ. എല്ലാം പാടെ കൂടി 51,000 രൂപന്റെ സെറ്റ് ചെയ്യുന്നു. വെറും 31,900-ന് അപ്പോൾ നമ്മൾ കൊടുക്കണേ.
ഇന്ന് സബാനിലായിരുന്നു. അപ്പോൾ ഇന്ന് പാണ്ടിക്കാടാണ് ഉണ്ടായിരുന്നത്. ഇവർക്ക് വേറെ വരുന്നത് കൊണ്ടോട്ടി, അതേപോലെ തന്നെ ഓമശ്ശേരി നമുക്ക് ബ്രാഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വണ്ടൂർ റോട്ടിലായിട്ട് നായാര പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ 15 വരെയുള്ള ഒരു കിടിലം ഓഫറാണ് ഇപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്. അതായത് നമുക്ക് വീടൊരുക്കാം സബാനൊപ്പം. ഈ ഒരു ഇന്ന് മുതൽ സെപ്റ്റംബർ 15 വരെയുള്ള അടിപൊളി ഒരു ഓഫർ ടൈമാണ്. അതിൽ മാക്സിമം കോംബോ ഓഫേഴ്സ്, അതേപോലെ തന്നെ മാക്സിമം പ്രൈസ് ഡിസ്കൗണ്ടുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇതിൽ അതേപോലെ തന്നെ ഇതിനൊരു എൻഡിങ്ങിൽ 15-ന് ശേഷം നമുക്കൊരു മാക്സിമം ഒരു പക്ക ഒരു ലക്കി ഡ്രോ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് നമുക്കൊരു ഫാമിലിക്ക് ഒരു ഡോം സ്റ്റേയും, സെക്കൻഡ് പ്രൈസായിട്ട് 10 പേർക്ക് നമുക്കൊരു ഗ്രോസറി സെറ്റ്, ഗ്രോസറി കൂപ്പണ്, അതേപോലെ തേർഡ് പ്രൈസായിട്ട് 10 പേർക്ക് ഡിന്നർ കൂപ്പൺ, ഇങ്ങനെ ഒത്തിരി ഓഫേഴ്സ് നമുക്ക് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ നിങ്ങൾ ഫർണിച്ചർ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും വരാം, കാണാം. സ്മി റിയാസൻ റമീസ സൈനിങ് ഓഫ്.